Hello guys, good morning. ഇന്നൊരു സാറ്റർഡേ ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് നേരെ നോൺ വെജ് വാങ്ങിക്കാനുള്ള പോക്കാണ് കേട്ടോ. എങ്ങോട്ടേക്കാണെന്നല്ലേ, അത് ഞാൻ വഴിയെ കാണിച്ചു തരാമേ. ഒന്നും ഇടാതെ തന്നെ ഇത്രയും ക്ലിയർ ആയിട്ട് ഫേസ് ഇരിക്കുന്നത് രാവിലെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ കേട്ടോ. പിന്നെ ഈ റോഡ് മൊത്തം പൊടിയായതുകൊണ്ട് തന്നെ ഞാൻ മാസ്കും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ റോഡ് പണിയായതുകൊണ്ട് റോഡിൻ്റെ നടു മൊത്തം കുത്തി കുഴിച്ചിട്ട് മൊത്തം വെള്ളവും അതും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നേക്കുന്നത് കോയമ്പത്തൂരിലെ ഫിഷ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇന്ന് ഒരുപാട് വെഹിക്കിളൊക്കെ ഉള്ളതുകൊണ്ട് പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ടത് മത്തിയാണ് കേട്ടോ. അത് കണ്ട് എനിക്ക് വേറെ ഒന്നും വാങ്ങിക്കാൻ തോന്നാറില്ല. മത്തി വാങ്ങിക്കണമെന്നുള്ള കാര്യം ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ എല്ലാ കടകളിലും കയറി ഇറങ്ങിയിട്ട് മാത്രമേ ഞാൻ ഫൈനലൈസ് ചെയ്യാറുള്ളത് കൊണ്ട് ആദ്യം തന്നെ ഞങ്ങൾ ഉള്ളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് പൊതുവേ മീനിന് കുറച്ച് റേറ്റ് കുറവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറക്കം കളഞ്ഞാലും ഈ ഒരു കാഴ്ചകളൊക്കെ കാണുന്നതിന് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് എങ്ങനെയായാലും സാറ്റർഡേയിൽ ഉറക്കം പോയാലും ഞങ്ങൾ എന്നും മീൻ വാങ്ങിക്കാൻ ഇവിടെയാണ് കേട്ടോ ഇപ്പോൾ വരാറുള്ളത്. ഈ കാണുന്ന മീൻ കേരള ഊളി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇതിന് ഏകദേശം മുന്നൂറ് രൂപ, അപ്പോൾ ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെമ്മീൻ, പിന്നെ ശങ്കര, അങ്ങനെയുള്ള എല്ലാ മീനും ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചത് വിലമീനാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് മത്തിയും കൂടാണ് കേട്ടോ. അപ്പോൾ മത്തി വന്നിട്ട് ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ അവർ വിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതും പിന്നെ വിവീൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെമ്മീനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഒരുപാട് അയില ഉണ്ടായിരുന്നു, പക്ഷേ അയിലൊക്കെ ഭയങ്കരമായിട്ട് ഉടഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പാർക്ക് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് കേട്ടോ ഫിഷ് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ പോയിട്ട് ഈ വിലമീനും ചെമ്മീനും ഒക്കെ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിലമീനിന് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ കിലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ മീൻ കട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾക്കായത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ചെമ്മീനും വിലമീനും മത്തിയും കൂടിയിട്ട്. അടുത്ത ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവീന മീൻ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് വിരാൽ എന്ന് പറയുന്ന മീൻ ഇവിടെ ഫ്രണ്ടിന് വാങ്ങുന്നുണ്ട്. അവിടെ വന്നിട്ട് അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എടുക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അവർ തന്നെ കട്ട് ചെയ്തും തരും കേട്ടോ. ഈ എസ് എസ് ആർ എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇവിടുത്തെ മീൻ മാർക്കറ്റിലാണ് വന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുന്നത്. അവിടുത്തെ മീനൊക്കെ ഒരു പിക്ക് ചെയ്തെടുത്ത പോലെ അത്രയും നീറ്റായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി പോകുന്നത് പ്രദീപേട്ടനെ വന്നിട്ട് മീൻ കൊടുക്കാനായിട്ടാണ് കേട്ടോ. അവിടെ നിന്ന് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ചായയും കൂടെ കുടിക്കാം, അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഈ കാണുന്ന ചായക്കട ഞങ്ങൾ ഇടയ്ക്കൊക്കെ നൈറ്റ് വന്ന് ചായ കുടിക്കാറുള്ളതാണ് കേട്ടോ. രാവിലെ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് നല്ല ചൂട് സമൂസയും വടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയിട്ട് അവിടെ ആയിരുന്നു. ഈ ചേട്ടനാണ് ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ വെച്ചിരിക്കുന്നത് ഉള്ളിവടയാണ്. അതുപോലെ സമൂസയും ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആൾക്ക് രണ്ട് സമൂസയും പിന്നെ ചായയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സമൂസയും അടിപൊളിയായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ട്. അതുപോലെ ചായയും നല്ല ചായയായിരുന്നു കേട്ടോ. പിന്നെ ഈ ബേക്കറി ആണെങ്കിൽ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചക്കൂനുള്ള പാർസൽ വാങ്ങിയിട്ട് സമൂസയും ബൂസ്റ്റും കൂടെ വാങ്ങിച്ചിട്ട് നേരെ പോയിക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്തുള്ള പലചരക്കടയിലാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഞാൻ ഈ കോണ് കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇതൊന്നും എടുത്ത് ട്രൈ ചെയ്യാൻ, എനിക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല, വെറുതെ ഇഡ്ഡലി ചപ്പിൽ വെച്ച് വേവിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഈ കടയിൽ നല്ല ഫ്രഷ് വെജിറ്റബിൾസ്, ചീര, മുരിങ്ങയില അതുപോലുള്ള ഐറ്റംസൊക്കെ പെട്ടെന്ന് കിട്ടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത കട്ടിലാണ് വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ഉടനെ വരുന്നുണ്ട്. Thanks for watching.